ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ കോളേജിൽ ഇങ്ങനെ പോകുമ്പോൾ അഭി പറയാണ്, മഹിമയെ ഞാൻ പറയുന്നതെന്ന് കേൾക്കെന്ന് പറയുമ്പോൾ നീ ഞങ്ങളുടെ കൂടെ എത്ര നടന്നിട്ട് കാര്യമില്ല, നിന്നെ ഞാൻ ഇനി വിശ്വസിക്കില്ല, നീ ചെയ്തത് തെറ്റ് തന്നെ, അതിന് ഞാൻ വക്കീലിനോട് മാപ്പ് പറയാം. ഒരാളെ എത്രത്തോളം അപമാനിക്കാൻ കഴിയുമോ അത്രത്തോളം അപമാനിച്ചിട്ട് ആ ആളോട് മാപ്പ് പറഞ്ഞാൽ പിന്നെ ആ മാപ്പ് തിരിച്ച് തിരിച്ച് അയാൾ മേടിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങ് പോകാനൊരുങ്ങുമ്പോഴേക്കും അവിടുത്തെ സീനിയേഴ്സ് മുന്നിലോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ദേ ഇവിടെ ആരാണ് ഈ ഈ കോളേജിൽ അടിക്കാൻ മാത്രം മുതിർന്ന പെണ്ണ് എന്ന് ചോദിക്കാനായിട്ടോ മഹിമയോട്. അപ്പോൾ അത് കേൾക്കുന്ന അഭി പറയാ, സഹോദരൻ നിങ്ങളിതിൽ ഇടപെടണ്ട, ഇത് ഞാൻ ഇവളുമായി കാര്യമാണ്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, ഞങ്ങളെയൊക്കെ വലിയ ഈ ക്യാമ്പസിലൊരു സീനിയേഴ്സ് കിടന്നിട്ട് ഇടപെടാനുള്ള അധികാരമൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർ ഭയങ്കരമായ വഴക്കിടാണ്. അപ്പോൾ അവർ ആദ്യം തന്നെ എടാ നീയാണ് ഇതിന് വളം വെച്ച് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് അഭിയെ അങ്ങ് അടിക്കാണ് കേട്ടോ. എന്നാൽ അഭിയെ അടിക്കുന്നത് കാണുമ്പോൾ മഹിമ നിങ്ങൾ മാറിക്കെന്ന് പറഞ്ഞിട്ട് മഹിമ വേറെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരങ്ങ് പോവുകയും ചെയ്യാണ്. എന്നാൽ ഈ സമയം മഹിമക്കാണെങ്കിൽ അഭിയെ അടിച്ചതിൽ മഹിമ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അവിടെ ആ ഒരു നഴ്സിംഗ് റൂം ഉണ്ടാവുമല്ലോ, അതിൽ കൊണ്ടുപോയിട്ട് മുറിവൊക്കെ കെട്ടിയിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കണ്ടിട്ട് അബിയുടെ വിചാരം മഹിമ വീണിരിക്കുന്നു എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നീടാണെങ്കിൽ അബിയുടെ ഫ്രണ്ട് ഇങ്ങനെ വരികയാണ്, എവിടെ അബി, അബിയെ കാണാനില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് മഹിമക്കൊപ്പം വരുന്ന അബിയെ കാണുന്നത് കേട്ടോ. ആഹാ, അവൾ വീണ്ടും അബിയെ അടിച്ചിരിക്കുന്നു, എന്നാൽ ഇനി ചോദിച്ചിട്ട് തന്നെ കാര്യം, അവൾ അങ്ങനെ ഈ കോളേജിൽ കിടന്ന് വലിയ ആളാവാൻ ശ്രമിക്കേ, എന്നാൽ ഇവളെ വെറുതെ വിടാൻ പാടില്ല, നമ്മളെ ആൺപിള്ളേരുടെ അടുത്താണ് അവളുടെ കളിയെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഓടി വന്നിട്ട് മഹിമയോട് ചൂടാവുകയാണ്. അപ്പോഴേക്കും അബി പറയണേ, വെറുതെ അവളോട് ചൂടാവണ്ട, ഇത് എനിക്ക് കിട്ടിയതാണെന്ന് പറയട്ടോ. ഉടൻ തന്നെ അവർ ചോദിക്കും, നിനക്കെങ്ങനെ കിട്ടി ഈ സീനിയേഴ്സുമായി വഴക്കിട്ടതില്ല? എടാ നിനക്കെന്താ ഭ്രാന്തായോ, ഇവിടുത്തെ സീനിയേഴ്സുമായി വഴക്ക് വഴക്കിട്ടാൽ പിന്നീട് എന്താ ഉണ്ടാവുക എന്ന് നിനക്കറിയില്ലേ? അത് കേട്ട ഉടൻ തന്നെ അത് ഞാൻ വഴക്കിട്ടത് എനിക്ക് വേണ്ടിയിട്ടല്ല, ഇവൾക്ക് വേണ്ടിയിട്ടാണ്, നിനക്കെന്താ വട്ടാണോ എന്ന് അവർ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ മഹിമയ്ക്ക് വേണ്ടിയിട്ടാണ്, മഹിമയെ വല്ലാതെ തരം താഴ്ത്തി സംസാരിച്ചപ്പോൾ അതിലെനിക്ക് ഇടപെടേണ്ടി വന്നു എന്ന് പറയട്ടോ. നിനക്ക് ഭ്രാന്താണ്, ഇവളെപ്പോലെ ഒരുത്തിയെ നീ എന്തിനാണ് ഇടപെടാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഈ സമയം മഹിമയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് അഭി പറഞ്ഞോടൻ തന്നെ മഹിമ പറയണേ, അതെ നിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്, നീ എന്ത് പറഞ്ഞാലും ശരി ഞാൻ ഒരിക്കലും നിന്നെ അംഗീകരിക്കില്ല, നിന്നോട് ചങ്ങാത്തം കൂടാനും വരില്ല, ആ ഒരു മോഹം നീ മനസ്സിൽ വെക്കണ്ട, നീ എന്ത് ചെയ്തു തന്നാലും ഞാനത് തരില്ല എന്ന് പറഞ്ഞ മഹിമ അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം എന്തായടാ ഇപ്പോൾ അവൾക്ക് വേണ്ടി നീ അടിയും മേടിച്ച് സീനിയേഴ്സിൻ്റെ വെറുപ്പും സമ്പാദിച്ച് നിനക്ക് എന്താണ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് ചൂടാവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അവരങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. എന്നാൽ ഈ സമയം കാണിക്കുന്നത് ശാലിനിയാണ്. അങ്ങനെ ശാലിനി സഞ്ജയ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. സഞ്ജയ് കൊച്ചി കൊച്ചി വരുന്നത് കാണുമ്പോൾ ശാലിനി പറയാണ്, വലിയ കഷ്ടമുണ്ട് നിന്റെ കാര്യം, എനിക്ക് ഭ്രാന്താണ്, ആ ഗിരിയെ പോലെ ഒരുത്തനൊക്കെ നിനക്ക് അടിക്കാൻ ഭ്രാന്താണ് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ചാച്ചി പറയണേ നീ ഇതിൽ ഇടപെടണ്ട എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ എനിക്ക് ഇടപെടാതെ കഴിയില്ലല്ലോ, കാരണം തൊട്ടിരിക്കുന്ന ഒരു മൂർഖൻ പാമ്പിനെയാണ്, അയാളിപ്പോൾ മാലയിട്ടത് കൊണ്ട് നിന്നെ അടിക്കാതിരിക്കുക, എന്നാൽ എനിക്ക് തോന്നുന്നില്ല അയാൾ ഇനി ഇത് വെറുതെ വിടുന്നു. ആ ഗിരി എന്ന് പറയുന്ന ആൾ നിന്നെ എന്താ ഇനി ചെയ്യാതെ പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ബൈക്കിൻ്റെ ശബ്ദം കേൾക്കുന്ന കേട്ടോ. കേൾക്കുന്നതിനോട് കൂടി ആകെ പേടിയാവാണ് സഞ്ജയ്ക്ക്. അപ്പോൾ ഗിരിയുടെ കടന്നു വരവും കൂടി ആവുമ്പോൾ സഞ്ജയ് ആകെ പേടിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗിരി ഗിരിയുടെ ഗിരി സഞ്ജയുടെ അടുത്തോട്ട് വന്നിട്ട് നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് നല്ല ധൈര്യത്തോടു കൂടിയിട്ട് നീ എന്നെയുമായി വഴക്കിടാൻ വെറുതെ വരണ്ട, അത് ദോഷം ചെയ്യുകയുള്ളൂ നിനക്കെന്ന് പറഞ്ഞിട്ടാണ് ആട്ടി പറഞ്ഞയക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയും, എന്താടാ നീ വിചാരിച്ചിരിക്കുന്നത്, നീ ഇങ്ങനെയുള്ള ഓലപ്പാമ്പുകൾ കാണിച്ചാൽ ഞാൻ പേടിക്കുമെന്ന് കരുതിയോ? എന്നാൽ അത് വേണ്ട, ഞാൻ സ്വാമി വേഷം അണിഞ്ഞ ഈ ഇട്ടപ്പോൾ തന്നെ മാല ഇട്ടപ്പോൾ തന്നെ നീ എൻ്റെ മുന്നിൽ വന്ന് എന്നെ ഭരിക്കാൻ നോക്കിയാൽ ഞാൻ അടിക്കില്ലെന്ന് കരുതിയിട്ടില്ലടാ. ആണനാണെങ്കിൽ നേർക്ക് നേർ വന്ന് അടിക്ക്, അല്ലാതെ ഇങ്ങനെ മാല ഇട്ടാൽ തിരിച്ചടിക്കില്ല എന്നൊക്കെ കരുതി ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിൻ്റെ കാര്യം, നിന്നോട് ഇനി ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയട്ടെ. ഇതേ സമയം ഞാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ചാച്ചു അങ്ങ് ഇറങ്ങുന്ന സമയത്ത് ആ ചാച്ചും കൂടി കേൾക്കാൻ വേണ്ടി പറയണേ, ഇവനുമായി ഇനി എനിക്കൊരു ഫ്രണ്ട്ഷിപ്പോ ഗോപാൽജിയുടെ മകനെന്ന പരിഗണനയോ ഒന്നും ഞാൻ കൊടുക്കില്ല എന്ന് പറയട്ടെ. എന്നാൽ ഈ സമയം ചാച്ചി വീണ്ടും ചോദിക്കുക, കേസിൻ്റെ കാര്യം എന്താ, ഇനി അതിൽ നിന്ന് ഒഴിവാകുമോ എന്ന് ചോദിക്കുമ്പോൾ കേസ് കേസിൻ്റെ മുറ പോലെ നടക്കുമെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന സഞ്ജയ് ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം ശാലിനി പറയും, നീ കളിച്ചിരിക്കുന്ന ആരോടാണെന്ന് നീ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഗൗരിയമ്മ പറയണേ, എടാ ഗിരിക്ക് നീ വിളിച്ചോ, ഞാൻ അവനെ വിളിക്കില്ല എന്ന് പറഞ്ഞാൽ വിളിക്കില്ല, കാരണം അവനോട് ഞാൻ പറഞ്ഞതാണ് ആ ഈ ഗോപിക മേഡത്തിൻ്റെ അടുത്തോട്ട് പോകണ്ടെന്ന്. എന്നിട്ട് ഗോപാജിയോടുള്ള കൂറ് കൊണ്ടും സഞ്ജയെ പുറത്തിറക്കാനുള്ള വാശി കൊണ്ടും അവന് പോയതല്ലേ, എന്തായാലും ഞാൻ അവനെ വിളിക്കില്ല, എടാ നിൻ്റെ വാശി നിർത്തടാ, നീ അവനെ വിളിക്കടാ, ഇല്ല അവനുമായി ഇനിയൊരു ചെങ്ങാത്തില്ല, അവൻ ഇന്നലെ ഇവിടെ നിന്നും ഗോപിക മേഡത്തിൻ്റെ അടുത്തോട്ട് പോയത് തന്നെ എനിക്ക് പറ്റിയിട്ടില്ല, പിന്നെ ഇപ്പോൾ ഇനി സഞ്ജയുമായി ഒരു കൂട്ടും അവനുണ്ടെങ്കിൽ ഈ കേസ് ഒഴിവാക്കുകയും ചെയ്ത അമ്മേ ഞാൻ എന്നും പറയുന്നത് പോലെയില്ല, അവനുമായി ഞാനൊരു കൂട്ടില്ല എന്ന് പറഞ്ഞിട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് ഗൗരിയമ്മ. നിനക്കെന്താണ് വട്ടായ, അങ്ങനെ ഒഴിവാക്കാൻ പറ്റിയവനാണോ ഗിരി എന്ന് പറയുമ്പോൾ ഗിരി ബാക്കിൽ വന്ന് നിന്നിട്ടുണ്ടാവും കേട്ടോ. ആ അങ്ങനെ ഒഴിവാക്കാൻ പറ്റിയവനാ തന്നെയാണല്ലോ ഞാൻ, എന്നാൽ ഇവൻ എന്നെ ഒഴിവാക്കിയാലും ഞാൻ ഇവനെ ഒഴിവാക്കില്ലെന്ന് പറയണത്. അത് കേൾക്കുന്ന മുകുന്ദൻ ഒന്ന് ഞെട്ടിയിട്ടാണെങ്കിലും തിരിഞ്ഞു നോക്കില്ല കേട്ടോ. ഇതേ സമയം എന്തായി മോനെ നീ കാര്യങ്ങൾ, നീ ആ സഞ്ജയുടെ കേസ് ഒഴിവാക്കിയോ? അതെങ്ങനെ ഒഴിവാക്കാം എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ആത്മാർത്ഥ കൂട്ടുകാരെ, ഒരേ ഒരു കാര്യം എന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ തീരുമാനം എടുത്തത് എടുത്തത് തന്നെയാണ്, ഒരിക്കലും ഞാൻ ഈ പറയുന്ന സഞ്ജയിൻ്റെ പേരിലുള്ള കേസ് ഒഴിവാക്കില്ലെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന മുകുന്ദൻ ഇന്ന് ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം ഇന്നലെ ഇവൻ എന്നോട് പറഞ്ഞു ഗോപിക മേഡത്തിൻ്റെ അടുത്തോട്ട് പോകാൻ പാടില്ലെന്ന്. ഗോപിക മേഡത്തിൻ്റെ അടുത്തോട്ട് പോയത് ഞാൻ അവരുമായി നേരിട്ട് സംസാരിക്കാനാണ്. ഞാൻ ഇപ്പോൾ ഈ കേസിൽ കുടുങ്ങി, ഇനി സഞ്ജയ് അതിൽ കുടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജയുടെ പേരിലുള്ള കേസ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഒഴിവാക്കില്ലെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന മുകുന്ദൻ്റെ കണ്ണ് നിറഞ്ഞു പോവാണ്. എടാ നിനക്ക് ഇത്രത്തോളം എന്നോട് സ്നേഹമുണ്ടോ? അത് കേട്ട ഉടൻ തന്നെ ഗിരി പറയണേ, എടാ ഒരു പക്ഷേ സഞ്ജയ് ഗോപാൽജിയുടെ മകനെന്ന്, ഗോപാൽജി എനിക്കൊരുപാട് ഇഷ്ടമാണത് നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യമാണ്, അയാളോട് എനിക്കൊരുപാട് കൂറുമുണ്ട്, അതൊക്കെ സത്യമാണ്. പക്ഷേ ഒരു പക്ഷേ ഗോപാൽജിയെ ഈ പറയുന്ന നിന്നെയും കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നെയാണ് ഇഷ്ടമെന്ന് പറയേണ്ടി വരും. അത്രയും പ്രിയപ്പെട്ടവനാടാ നീ എന്റെ എന്ന് പറയുമ്പോൾ ആ വാക്കുകൾ കേട്ടിട്ട് ഗിരിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ ഈ കണ്ണ് നിറയുന്നത് കാണും ഗിരിയുടെ അല്ല, ഇങ്ങനെ മുകുന്ദന്റെ കണ്ണ് നിറയാൻ കേട്ടോ. അപ്പോൾ അത് കണ്ട ഉടൻ തന്നെ എടാ നീ ഇങ്ങനെ കരയുള്ളൂ, അതാണ് നിന്റെ പ്രശ്നം, നിന്റെ ഈ കരച്ചിലാണ് ഈ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പെട്ടെന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ. ഇതാണ് നിന്നോട് ഞാൻ ഒന്നും പറയാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നാലും എനിക്ക് എന്നോ ഇത് ചെയ്യായിരുന്നു, അതാണ് ഇപ്പം ഞാൻ കരഞ്ഞു പോയത്, അന്നേ നീ സഞ്ജയുടെ കൂട്ടിൽ നിന്ന് നീ വിട്ടുപോയിരുന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അത് നീ പറഞ്ഞത് ശരിയാണെന്ന് ഗൗരിയമ്മ പറയാണ് കേട്ടോ. ഇതേ സമയം ഗൗരിയമ്മ ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരിക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ഈ സമയം ശാലിനിയെയും ചാച്ചുവിനെയും സഞ്ജയെയാണ് കാണിക്കുന്നത്. ഒന്നൊന്നര അടിയാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ള ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാനായിട്ട്, ആ ഒന്നൊന്നര അടി തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ എന്തായാലും ഇനി കളിച്ചിരിക്കുന്നത് മറ്റാരോടുമല്ല ഗിരിയോടാണ്. അവനോട് കളിച്ചല്ല, എന്തായാലും വെറുതെ വിടില്ല. അവനല്ല എന്നെ അടിച്ചത്, അവന്റെ ഭാര്യയാണ്. അപ്പോൾ അത് കേൾക്കുന്ന ചാച്ചു പറയണ, ഒരു പെണ്ണിനെ അവളുടെ ഭർത്താവിനെ ആരെങ്കിലും അടിച്ചെന്ന് കഴിഞ്ഞാൽ ഏത് പെണ്ണിന്റെയും രക്തം തിളക്കും. അതന്നെയാണ് മഞ്ജുവിന്റെ രക്തം തിളച്ചതെന്ന് പറയുമ്പോൾ ഷാനിക്ക് അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോഴാണ് പുറത്ത് ആരോ ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ പുറത്ത് ചെന്ന് നോക്കുമ്പോൾ അത് സ്വപ്നയായിരിക്കും. അങ്ങനെ സ്വപ്ന ചോദിക്കും, സഞ്ജയ് എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? പിന്നെ ഞാൻ ഇങ്ങോട്ടല്ല വേറെ എങ്ങോട്ടാണ് വരണ്ടേ? അപ്പോഴേക്കും സഞ്ജയ് സ്വപ്ന നീ ഇങ്ങോട്ട് കയറി വാ എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന സ്വപ്ന ചാച്ചുവിനെ പോലും തട്ടി മാറ്റി സഞ്ജയിന്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. സഞ്ജയ്, എന്റെ സഞ്ജുവേട്ടന് എന്താ പറ്റിയത്? എന്നാലും എന്റെ സഞ്ജുവേട്ടന് ഒരുപാട് വേദനിച്ചോ എന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ സഞ്ജയ് പറയണം അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേട്ട ഉടൻ തന്നെ ശാലിനി ചോദിക്കുകയാണ്, എടി നിന്റെ ആങ്ങളെയാണ് ഇവൻ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്, നിനക്ക് അതിലൊരു ഖേദവുമില്ലേ എന്നിങ്ങനെ ശാലിനി ചോദിച്ചിട്ടും തന്നെ ഞാൻ എന്തിനു ഖേദിക്കണം, ഇതെന്റെ കാമുകനാണ്, എനിക്കിഷ്ടപ്പെട്ടവനാണ് സഞ്ജയ് ഏട്ടൻ, എന്റെ ആങ്ങളുടെ അടുത്ത് തെറ്റുള്ളത് കൊണ്ടല്ലേ ഇവൻ കൊല്ലാൻ ശ്രമിച്ചത്. അത് കേൾക്കുന്ന ചാച്ചു പറയാണ്, ആ ശരിയാണ്, ഇവളെ പോലെ ഒരുത്തിയെ നീ കല്യാണം കഴിച്ചാൽ എന്താ ഉണ്ടാവുമെന്ന് അറിയില്ല, സ്വന്തം ആങ്ങളെ പോലെ ഉറ്റുകൊടുക്കാൻ ശ്രമിക്കുന്നവനാണ് ഇവളെന്ന് പറഞ്ഞുടൻ തന്നെ സഞ്ജയ് പറയണ, അങ്ങനെ ഒരുത്തിയല്ലേ ഇവിടെ ഇരിക്കുന്നത്, സ്വന്തം ആങ്ങളെയല്ലേ ഞാനും അവളെ, എന്നിട്ടല്ലേ ഗിരിക്കും മറ്റുള്ളവർക്കും എന്നെ ഒറ്റി കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ രണ്ടു പേർക്കും ഉത്തരം പറയാൻ കഴിയാതെ നിൽക്കണം കേട്ടോ. എന്നിട്ട് സഞ്ജയ് പറയണം, അതേ എന്റെ മുന്നിൽ നിന്ന് രണ്ടാളും പെട്ടെന്നൊന്ന് പോയി തന്നാൽ മതിയെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം കൊണ്ട് സ്വപ്ന പറയണേ, ഗിരിയേട്ടാ അല്ല സോറി സഞ്ജയേട്ടാ, എന്നാലും എന്റെ ആങ്ങള കാരണം അതൊന്നും കുഴപ്പമില്ല, നിനക്ക് വേണ്ടി ഞാൻ എന്ത് സഹിക്കാൻ തയ്യാറാണ്, നീ എനിക്ക് വേണ്ടി സഹിക്കുന്നതിൽ അപ്പുറം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരുടെ കെട്ടിപ്പിടുത്തൊക്കെ ഇതാവുമ്പോൾ എടി നീ കാണിച്ചു കൂട്ടുന്ന അഭിനയമെന്ന് എനിക്ക് നന്നായി അറിയാടി, അത് എനിക്കറിഞ്ഞും കൊണ്ട് തന്നെ നിന്നെ വെച്ച് ഞാനും കളിക്കുന്നത്. അപ്പോൾ അതേ പറച്ചിൽ തന്നെ സ്വപ്നയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗിരിയാണ് കാണിക്കുന്നത്. സ്വപ്ന തന്റെ വീട്ടിലോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഗിരി തടഞ്ഞു നിർത്താണ്. എവിടോട്ടടി നീ പോയത്? ഞാൻ എങ്ങോട്ട് പോകണമെന്ന് എങ്ങോട്ട് പോകണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നീ എന്തിനാണ് ആ സഞ്ജയുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി ഇറങ്ങുന്നത്? വെറുതെ പേരുദോഷം ഉണ്ടാക്കാനാണോ എന്ന് ചോദിച്ച ഉടൻ തന്നെ ഞാനതിന് ആർക്കും പേരുദോഷമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഞാനവിടെ കയറി വന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം? ഇവിടെ ശാലിനി കയറി ഇറങ്ങുന്നില്ലേ? എടി നിന്റെ വിവാഹത്തെ ബാധിക്കുമെടി ഇതൊക്കെ എന്ന് പറയുമ്പോൾ എനിക്ക് വിവാഹം നടത്താൻ അത്ര ഇടങ്ങറാവണ്ട. എടി ഞാൻ നിന്റെ ഏട്ടനാണ്, ഏട്ടനല്ലാത്തത് കൊണ്ടല്ലേ ഞാനിത് പറയുന്നത് എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഗിരി. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് പറയുന്നത്. എന്റെ കല്യാണം ഏട്ടൻ നടത്തണ്ട എന്ന് മുഖത്തടിച്ച് ഗിരിയോട് പറയുമ്പോൾ ഗിരിക്കത് താങ്ങില്ല കേട്ടോ.